നമസ്കാരം, Mahatma News സ്വാഗതം. എം ജി ആർ jayalalithaa അവിഹിത കഥയുമായി മകൾ. ജയലളിതയെ കൊന്നതോ? മകളായി പ്രഖ്യാപിക്കാൻ സുപ്രീം കോടതിയിലേക്ക്. സിനിമാ അഭിനയ രംഗത്ത് തിളങ്ങി രാഷ്ട്രീയത്തിലേക്ക് കടന്ന തമിഴ്നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ദൈവങ്ങളായി മാറിയവരാണ് മുഖ്യമന്ത്രിമാരായിരുന്ന എം ജി രാമചന്ദ്രനും ജയലളിതയും. ഈ രണ്ടുപേരും തമിഴ്നാട് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത സ്വാധീനം അത്ഭുതകരമായിരുന്നു. സിനിമയിൽ തമിഴ്നാടിന്റെ പുരട്ചി തലൈവർ എന്ന പേരിലാണ് എം ജി ആർ അറിയപ്പെട്ടിരുന്നത്. അക്ഷരാർത്ഥത്തിൽ തമിഴ്നാട്ടിലെ കിരീടം വെക്കാത്ത രാജാവായി ജീവിച്ച ആളാണ് എം ജി ആർ എന്ന മൂന്നക്ഷരങ്ങളിലൂടെ നിറഞ്ഞു നിന്ന എം ജി രാമചന്ദ്രൻ. സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച എം ജി ആറിന്റെ വളർച്ച ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. തമിഴ്നാട് കൈയടക്കി വാണ ദ്രാവിഡ മുന്നേറ്റ കഴകം അഥവാ ഡി എം കെ എന്ന പാർട്ടിക്ക് ബദലായി ഓൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന A I A D M K party രൂപീകരിച്ച് രംഗത്ത് വന്ന എം ജി ആർ മാസങ്ങൾക്കുള്ളിൽ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ജനസ്വാധീനമുള്ള പാർട്ടിയുടെ നേതാവായി വളർന്നു. പിന്നീട് ഈ പാർട്ടിയുടെ പേരിൽ മത്സരിച്ചുകൊണ്ട് ഭൂരിപക്ഷം നേടി തമിഴ്നാട് മുഖ്യമന്ത്രി പദത്തിൽ ഏറെക്കാലം തുടരുകയും ചെയ്തു. എം ജി ആറിന്റെ കാലശേഷമാണ് തമിഴ് സിനിമയിൽ ലേഡി സൂപ്പർ സ്റ്റാറായ ജയലളിത രാഷ്ട്രീയ കളികളുമായി കടന്നുവരുന്നത്. എം ജി ആർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പാർട്ടിയുടെ പ്രധാന പദവിയിൽ ജയലളിതയെ നിയോഗിച്ചിരുന്നു. എന്നാൽ എം ജി ആറിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ജാനകി പാർട്ടി തലപ്പത്ത് കടന്നു വന്നത് ജയലളിതയ്ക്ക് തിരിച്ചടി ഉണ്ടാക്കി. പാർട്ടി നേതാക്കൾ തമ്മിലടിക്കുകയും പാർട്ടി പിളരുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് ജാനകി മുഖ്യമന്ത്രിയായെങ്കിലും ഏറെക്കാലം തുടരാനായില്ല. അവരുടെ മരണശേഷം ജയലളിത വീണ്ടും തമിഴ്നാടിന്റെ സർവാധിപതിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ എം ജി ആറിന്റെ പാർട്ടിയുടെ തലൈവിയായ ജയലളിത ഭൂരിപക്ഷം നേടി മുഖ്യമന്ത്രി പദത്തിൽ എത്തുകയും ചെയ്തു. ഈ അവസരത്തിലാണ് ജയലളിതയുടെ സഹായിയായി ശശികല എന്ന കഥാപാത്രം കടന്നുവരുന്നത്. മുഖ്യമന്ത്രിയായ ജയലളിതയുടെ വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത് ശശികലയായിരുന്നു. ജയലളിത മുഖ്യമന്ത്രിയായ ശേഷം പലതരത്തിലുള്ള പരാതികളും ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. അവിഹിത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ കോടതിയിൽ കേസെത്തുകയും മുഖ്യമന്ത്രി പദത്തിൽ നിന്നും അവർക്ക് രാജിവെക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായി. ഇതുകൂടാതെയാണ് ജയലളിതയുടെ സ്വകാര്യ ജീവിതം സംബന്ധിച്ച പല ആരോപണങ്ങളും അന്നുണ്ടായത്. ജയലളിതയും എം ജി ആറും തമ്മിൽ രഹസ്യമായി ഭാര്യ ഭർത്തൃ ബന്ധം നിലനിർത്തിയിരുന്നു എന്നും ഇടയ്ക്കിടെ അവർ കർണാടകയിലെ ജയലളിതയുടെ എസ്റ്റേറ്റിലെത്തി ബംഗ്ലാവിൽ താമസിക്കാറുണ്ടായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. മാത്രവുമല്ല, പിന്നീടാണ് ജയലളിതയ്ക്ക് ഒരു വളർത്തുമകൾ ഉണ്ടെന്ന വാർത്ത പുറത്തു വരുന്നത്. ജയലളിതയുടെ കർണാടകയിലുള്ള ബംഗ്ലാവിലെ ജീവനക്കാരനാണ് മകളെ പോറ്റി വളർത്തുന്നത് എന്ന വാർത്തകളും അക്കാലത്ത് പ്രചരിക്കുകയുണ്ടായി. ജയലളിത മരിച്ച് ഏതാണ്ട് എട്ട് വർഷത്തോളമായി. ജയലളിതയുടെയും എം ജി ആറിന്റെയും അവിഹിത ബന്ധത്തിൽ ജനിച്ച മകളാണ് താനെന്ന് അവകാശപ്പെട്ട് തന്നെ ഇരുവരുടെയും മകളായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു യുവതി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. യുവതി ഇതേ അപേക്ഷ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും രാഷ്ട്രപതിക്കും ആഭ്യന്തരമന്ത്രിക്കും നൽകി കഴിഞ്ഞിരിക്കുന്നു.
ഡൽഹിയിൽ തന്റെ പരാതികൾ പ്രധാനമന്ത്രിക്ക് അടക്കം നൽകിയ ശേഷം മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ചപ്പോഴാണ് യുവതി തന്റെ കഥകൾ പുറത്തു പറഞ്ഞത്. താൻ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ മകളാണെന്നും തന്റെ അച്ഛൻ മുൻ മുഖ്യമന്ത്രി എം ജി ആർ ആണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ജയലളിതയുടെ നിർദ്ദേശപ്രകാരം എസ്റ്റേറ്റ് ജീവനക്കാരനായ ഒരാളാണ് തന്നെ സംരക്ഷിച്ചിരുന്നതെന്നും തന്റെ വളർത്തച്ഛനാണ് യഥാർത്ഥ വിവരങ്ങൾ തനിക്ക് പ്രായപൂർത്തിയായ ശേഷം കൈമാറിയതെന്നും മാത്രവുമല്ല സുനിത എന്ന ഈ യുവതി ഇപ്പോൾ തൃശൂരിലാണ് താമസമെന്നും അവൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് ജയലളിതയുടെ മകൾ എന്ന് അവകാശപ്പെടുന്ന സുനിത ജയലളിതയുടെ മരണത്തിൽ സംശയമുണ്ടെന്നും അത് കൊലപാതകമായിരുന്നുവെന്നും ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണം എന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് നൽകിയ അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിലെ വസ്തുതകൾ എത്രയുണ്ട് എന്നത് ഏതെങ്കിലും തരത്തിലുള്ള വിശദമായ അന്വേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട കാര്യം തന്നെയാണ്. ഇതൊക്കെയാണെങ്കിലും തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ തമിഴ്നാട്ടിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ മരണം സംബന്ധിച്ച് പല തരത്തിലുള്ള സംശയങ്ങളും ഉയർന്നിരുന്നു. ജയലളിതയുടെ തോഴി എന്ന നിലയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന ശശികലയുടെ പേരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അന്ന് വിവാദങ്ങൾ ഉണ്ടായത്. ജയലളിതയുടെ പേരിൽ കണക്കില്ലാത്തത്ര സ്വത്തുണ്ടെന്നും അത് തട്ടിയെടുക്കുന്നതിന് ശശികല പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നും വാർത്തകളുണ്ടായി. ഒടുവിൽ ജയലളിതയുടെ മരണമെടുത്ത അവസരത്തിൽ ജയലളിതയുടെ വീട്ടിൽ നിന്നും ശശികലയെ പുറത്താക്കിയ വാർത്തകളും പുറം ലോകമറിഞ്ഞു. ജയലളിത രോഗബാധിതയായി ആശുപത്രിയിൽ എത്തിയതിനു ശേഷം അവരുടെ ആരോഗ്യനില സംബന്ധിച്ച് ആശുപത്രിയിൽ നിന്നും ഒരു വിവരവും കിട്ടാതായി. ആശുപത്രി അധികൃതരും ശശികലയും തമ്മിൽ ഒത്തുകളിക്കുന്നു എന്ന തോന്നൽ ഉണ്ടാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസം അഞ്ചാം തീയതി രോഗബാധയെ തുടർന്ന് ആശുപത്രിയിലായ ജയലളിത മരണപ്പെടുന്നത് നാലു മാസം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി അഞ്ചിനായിരുന്നു. ഈ കാലയളവിൽ പല അവസരങ്ങളിലും തമിഴ്നാട്ടിലും മറ്റും ജയലളിതയുടെ ആരോഗ്യകാര്യം സംബന്ധിച്ച് പല തരത്തിലുള്ള അഭ്യൂഹങ്ങളും ഉണ്ടായി. ജയലളിത മരണപ്പെട്ടു എന്ന വാർത്തകൾ പോലും പല ഘട്ടങ്ങളിലുമുണ്ടായി. ഏതായാലും തമിഴ്നാടിന്റെ പ്രിയങ്കരിയായ പുരട്ചി തലൈവി മരണപ്പെട്ടപ്പോൾ തമിഴ്നാട്ടിലെ നിരവധി പാവങ്ങളും ജീവനൊടുക്കി. തുടക്കം മുതൽ ഒടുക്കം വരെ അസാധാരണത്വം നിലനിന്നിരുന്ന ജീവിതമായിരുന്നു എം ജി ആറിന്റെയും ജയലളിതയുടെയും. രണ്ടുപേരും ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ മുഴുവൻ കാണപ്പെട്ട ദൈവമായിരുന്നു എന്നത് ഒരു സത്യം തന്നെയാണ്. ഇത്തരത്തിൽ ഉയർന്ന പദവിയിൽ എത്തിയതുകൊണ്ടായിരിക്കാം സമൂഹത്തെ അറിയിക്കാതെ യഥാർത്ഥ അച്ഛനും അമ്മയും ആണെന്നുള്ള വിവരം ഈ രണ്ടുപേരും പുറത്തു പറയാൻ മടി കാണിച്ചത്. ഇപ്പോഴിതാ പുതിയ വിവാദത്തിന് തിരികൊളുത്തിക്കൊണ്ട് എം ജി ആറിന്റെയും ജയലളിതയുടെയും മകൾ എന്ന അവകാശവാദവുമായി ഒരു മലയാളി യുവതി കടന്നു വന്നിരിക്കുകയാണ്. തന്റെ പിതാവ് എന്ന യുവതി അവകാശപ്പെടുന്ന തമിഴ്നാടിനെ കീഴടക്കിയ എം ജി ആർ യഥാർത്ഥത്തിൽ പാലക്കാട് സ്വദേശിയായിരുന്നു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഭാര്യ ജാനകി വൈക്കം സ്വദേശിയും ആയിരുന്നു എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്. നന്ദി, നമസ്കാരം.